പുറകെ കൂടെ ചെന്ന് ഇങ്ങനെ ഒരു പിടി, ഒറ്റ ഉമ്മ, I love you.
ഒരു വീട് കയറി പെണ്ണിനെ കയറി കെട്ടിപ്പിടിക്കുക. എനിക്ക് കിടന്ന് ഉറങ്ങണം, ഇവിടെ കിടന്ന് വെള്ളം ഉണ്ടാക്കരുത്. എനിക്കൊരു ചായ വേണം.
വേണമെന്നുണ്ടെങ്കിൽ എന്റെ മുഖത്ത് നോക്കി ആദ്യം ചോദിക്കണം.
എനിക്ക് മുഖച്ചായ അല്ല വേണ്ടുന്നത്, പാലിട്ട ചായ വേണ്ടുന്നത്.
അപ്പുറത്ത് ഉണ്ടാക്കി വെച്ചേക്കുന്നത് വേണമെങ്കിൽ.
പിറ്റേന്ന് രാത്രി ഞാൻ വരും, ചൂണ്ടയിടും, വലയെറിയും, പിന്നെ കിടന്ന് ഉറങ്ങും. അങ്ങനെയുള്ള ജീവിതം.
കുടുംബം?
കുടുംബം എന്ന് പറഞ്ഞാൽ പിള്ളേരൊന്നും ഇല്ല സാറേ.
കല്യാണം കഴിഞ്ഞ് പിള്ളേരില്ല?
പിള്ളേരൊന്നും.
എത്ര വർഷമായി?
10 വർഷമായി.
രാത്രി മൊത്തം ചൂണ്ടയിട്ട് കാണും. രാവിലെ.
ഇത്രയൊക്കെ പ്രേമം എന്റെ അടുത്തുണ്ടായിരുന്നു, ഞാൻ അറിഞ്ഞില്ല സുധി. നീ ഇപ്പോഴും എനിക്ക് ഉയരാണ് സുധി.
പരിപാവനമായ ഒരു പള്ളിമുക്കായതുകൊണ്ട് ഈ ഉയിരിന്റെ മറുപടി ഞാൻ പറയുന്നില്ല. ഇല്ലെങ്കിൽ ഞാൻ നല്ലത് ഞാൻ പറഞ്ഞ നല്ല.
எங்க புள்ளைங்க எல்லாம் பயங்கரம், எங்களை பார்த்த தமன்னா மயங்கி
ഈ സ്ഥലം വിറ്റിട്ട് ഞാൻ തരാം.
എന്റെ പൊന്നെ, പെങ്ങളെ കല്യാണം നടക്കണ മണ്ഡപത്തിൽ ഞാൻ ഒന്നുമില്ലാത്തവനെ പോലെ നിൽക്കേണ്ടി വരും.
അയ്യോ, അങ്ങനെ പോകരുത്. ഒരു ഒറ്റമുണ്ടെങ്കിലും എടുത്തോണ്ട് പോണം കേട്ടോ.
എവിടെ പോയത്? ഇനി വീണ്ടും മണ്ഡലം കാണാൻ കയറിയോ? അതൊക്കെ ഇന്നലെ ശരിയാക്കിയായിരുന്നു.
പറക്ക് പറക്ക്, നമുക്ക് ഗോവ പഠിക്കാം. ഗോവ പഠിക്കാം.
ഗോവയിലോ?
ആ, ഗോവ.
ഗോവയിലെ പണി വേണ്ടത് അളിയനെ വിളിച്ച് പറഞ്ഞു.
സാധനം മാത്രമല്ല, അതിനകത്ത് വേറൊന്നുമില്ലെന്ന് അതാണ്.
ദേ ചേട്ടാ, എന്നെ ചെല്ലാമോന്ന് ചോദിക്കുന്നു.
ഹായ്, ഹെലികോപ്റ്റർ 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 വന്നു.
ഇത് എവിടെ പോവാ ഇത്? ഇത് എവിടെ പോവാ? ഹെലികോപ്റ്റർ കാണാൻ നാളെ നിങ്ങൾക്ക്?
ഹെലികോപ്റ്ററാ, ഗോവാലിൽ ഓടിക്കുന്ന ഹെലികോപ്റ്ററാ. നിന്റെ അച്ഛൻ എന്നെ ഉറക്കാതിരിക്കാൻ വേണ്ടി.
എന്റെ പൊന്നു.
കുറച്ചും വെള്ളം എടുത്ത് കുടിച്ചു, അതിനാണ് എന്നെ ഇവർ അറസ്റ്റ് ചെയ്തോണ്ട് പോയത്.
മോശം സാറേ, ഒരു പാവപ്പെട്ട
ഈ മോശം മനുഷ്യനെ നിനക്ക് മനസ്സിലായോ? എടാ, ഇവനാണ് പാതിരാത്രി 2 മണിക്ക് ബിവറേജ് കുത്തി തുറന്ന് സാധനം എടുത്തോണ്ട് പോയത്. അതിന്റെ പേരിലാണ് ഞാൻ ഇവിടെ ഇവിടെ കൊണ്ട് നിർത്തിയിരിക്കുന്നത്. വേറൊരു കാര്യം ഞാൻ പറയാം കേട്ടോ, എനിക്ക് വർഷങ്ങൾ കൊണ്ട് അറിയാന്നുള്ളൊരു കൊച്ചായിട്ട് പറയാം.
അതെ,
ഇവളെ വിശ്വസിക്കാം. ഇവളെ വിശ്വസിച്ച് ഒരിടത്ത് കൊണ്ടാക്കിയിട്ട് പോയാൽ തിരിച്ചു വരുമ്പോ ഉണ്ടെങ്കിൽ ഉണ്ട്.
സർക്കാരിന് ആകപ്പാടെ ഉള്ള വരുമാനമാണത്. നീ നശിപ്പിക്കണോ? ഞാൻ മാസാ പൈസ കൊടുക്കണം. ഇതാണ് കാണിക്കണത്.
ഞാൻ
புரிஞ்சுதா? நான் சொல்றது உங்களுக்கு புரிஞ்சுதா?
ഞാൻ കാര്യം ചോദിക്കട്ടെ, ഇത് കറങ്ങണ പൈസ കിട്ടൂലേ? എനർജി അല്ലേ കാറ്റ്?
அது கொஞ்சம் தான் கிடக்கு. நீங்கள் எதுக்கு இதை கையில் ஒரு சொல்றது எனக்கு புரியாத ஒண்ணு. அப்படி சொல்லுது. கொண்டாந்து.
അച്ഛന്റെ ഇരിപ്പ് കണ്ടപ്പോ എനിക്ക് സങ്കടം വന്നു. അച്ഛൻ ആ മരുന്ന് കഴിച്ചില്ലല്ല, ആ പൈസ എല്ലാം എടുത്തോണ്ട് പോയത്. എന്റെ കയ്യിലാണ് ആകപ്പാട് 200 രൂപ കൊണ്ട്. ഞാൻ പിന്നെ ആ 200 രൂപ എടുത്തോണ്ട് പോയി.
അച്ഛന് മരുന്ന് മേടിക്കാൻ?
അല്ലല്ല, രണ്ടെണ്ണം അടിച്ചിട്ട് വീട്ടിൽ വന്ന് കിടന്നു.
ഈ പൈപ്പ് ഒരടിക്ക് മുറിക്ക്.
മനുഷ്യൻ ഒരു ഉപകാരം ചെയ്യട്ടെന്ന് പറഞ്ഞപ്പോ ഒരടിക്ക് മുറിക്കാൻ പറഞ്ഞു.
ഒരടിക്ക് മുറിക്കാൻ. ABC ബാങ്കിന്റെ ATM-ന്റെ ഫ്രണ്ടിൽ അറിയിക്കുന്നത്.
അയ്യോ, അവിടെ കഴിഞ്ഞ ദിവസം ATM കുത്തി തുറന്ന് പൈസ എടുത്തോണ്ട് പോയി.
ആകെ ചുമ്മാ പറയുന്നതാണ്. ഞാൻ എന്റെ വാതൊക്കെ വായം തുറന്നുകൊണ്ട് കിടന്ന് ഉറങ്ങി. ആൾക്കാർ ATM card എന്റെ കൂടെ കുത്തി കയറ്റിയിട്ട് എന്റെ പോക്കറ്റിൽ നിന്ന് പൈസ എടുത്തോണ്ട് പോയ കഥയാണ്.
ഇത് വിളിക്കാൻ പറ്റുമോ?
വിളിച്ചു, പക്ഷേ സിമ്മില്ല കേട്ടോ അതിനകത്ത്.
സിമ്മില്ലാതെ എങ്ങനെയാണോ വിളിക്കുന്നത്?
ഇല്ല, മോട്ടിക്കാൻ നിർത്ത് സിം ഉണ്ടാന്ന് പറ്റാൻ പറ്റില്ല. നമ്മൾ മോട്ടിച്ച് കഴിഞ്ഞാൽ ആദ്യം ചെയ്യണ സിം ഊരി അങ്ങ് കളയും, അല്ലെങ്കിൽ പോലീസ് പിടിക്കത്തില്ലേ?
ശ്ശോ, ഇനിയിപ്പോ സിമ്മിന് എന്ത് ചെയ്യുമെന്ന് പറ.
ഞാൻ കെട്ടിക്കഴിഞ്ഞിട്ടല്ലോ, ഇവിടെ പൊന്നു പോലെ രാജകുമാരിയായിട്ട് ഞാൻ വാഴിക്കും. എടാ, എന്നെ ഇട്ടുമൂടാനുള്ള കാശിന്റെ കയ്യിലുണ്ട്.
ഇട്ടുകൂടാനുള്ള പണമുണ്ടോ?
എന്നെ 2000 രൂപയുടെ ചില്ലറ മതിയില്ലേ? കണ്ടു കഴിഞ്ഞാൽ എന്റെ കാലിന്റെ നഖം പോലും കാണില്ല, മൊത്തം മൂടി.
പഞ്ചായത്തിന്റെ കിഴക്കോട്ട് കിടക്കുന്ന റോഡ് നിങ്ങളല്ലേ പണിതത്?
അതെ,
ഞങ്ങള്.
ആ റോഡ് പൊളിഞ്ഞു പോയെന്ന്.
അത് വേറെ ആരെങ്കിലും അവിടെ കൂടെ വണ്ടി ഓടിച്ചു കാണും. അല്ലെങ്കിൽ അങ്ങനെ വരില്ല.
അല്ലല്ലോ അങ്ങനെ.
അല്ലെങ്കിൽ
അവിടെ പന്തളത്ത് പണിക്കുന്നപ്പോ വില്ലേജ് ഓഫീസറുടെ മോള് പറഞ്ഞു, ചേട്ടാ ബാത്റൂമിലെ ഷവർ വർക്കാവുന്നില്ല എന്ന്. ഞാൻ ഗ്രഹപ്പണിക്ക് ഇവനോട് പറഞ്ഞു, നീ പോയി നോക്കാൻ. ഇവൻ പോയി ഷവർ റെഡിയാക്കിയിട്ട് ആ കൊച്ചിനോട് പറയാ, ഒന്ന് കുളിച്ചാ ഞാൻ നോക്കട്ടെ എന്ന്.
അത് ഷവർ കൂടെ വെള്ളം വരുന്ന നോക്കട്ടെ എന്നാ പറഞ്ഞത്.
ഇത്ര മണ്ടനായി പോയോ സാറേ?
പറ.
നിങ്ങളുടെ ഫോണിലല്ലേ വെള്ളം കയറിയിട്ടുള്ളൂ, അതിനകത്ത് സിമ്മിനകത്ത് വെള്ളം കയറിയിട്ടില്ല.
സിമ്മ് കയറണമെങ്കിൽ പിന്നെ വേണം.
6 8 8 5 2 7.
എന്റെ ഫോണിന്റെ പിന്നാണോ? അത് കാണാതെ പഠിച്ചാ.
നമ്മുടെ ജോലി ഇതല്ലേ, നമ്മളെല്ലാം ശ്രദ്ധിക്കണം.